കേന്ദ്രമന്ത്രി എന്നുള്ള ധാർഷ്ട്യം ആവോളമുണ്ട് സുരേഷ് ഗോപിക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചങ്ങ് ഡൽഹിയിലേക്ക് വണ്ടി കയറിയപ്പോൾ മുതൽ തലക്കനം പഴയതിലും കൂടിയെന്നാണ് എല്ലാവരും പറയുന്നത്. സിനിമാ സ്റ്റൈൽ ഡയലോഗും ആളുകളെ വെറുപ്പിച്ചുകൊണ്ടുള്ള പെരുമാറ്റവും എല്ലാം കൊണ്ടും വോട്ട് കൊടുത്തവരെ കൊണ്ടുപോലും വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. വോട്ട് കൊടുത്ത് ജയിപ്പിച്ച തൃശൂരിലെ ആളുകളോ കേരളത്തിലെ മറ്റു ജില്ലകളിലെ ആളുകളോ എന്തെങ്കിലും ആവശ്യമായി കേന്ദ്രമന്ത്രിയെ കാണാനെത്തിയാൽ അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ പോലും സമയം കൊടുക്കാതെ കടന്നു കളയുമെന്നും ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകരോട് അവരുടെ ചാനൽ നോക്കി മാത്രം മറുപടി പറയുമെന്നും തുടങ്ങി അധികാരത്തിൽ കയറി 1.5 വർഷം കൊണ്ട് suresh gopi സമ്പാദിച്ചു കൂട്ടിയത് ഒരുപാട് ചീത്തപ്പേരുകളാണ്. ആൽത്തറ പ്രസംഗവും എയിംസ് വിഷയവും അടക്കം പല വിഷയങ്ങളിൽ ട്രോളുകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും അധികാരത്തിന്റെ ഹുങ്ക് ആവോളമുണ്ട് സുരേഷ് ഗോപിക്ക്. അതിന്റെ തെളിവുകൾ പലതാണ്. തകർന്ന വീട് നന്നാക്കുന്നതിന് സഹായം അഭ്യർത്ഥിച്ചിരുന്ന വയോധികന്റെ അപേക്ഷ മുഖത്തു നോക്കി നിരസിച്ചത് സമൂഹത്തിൽ സുരേഷ് ഗോപിയുടെ ജനനായകൻ എന്ന മുഖംമൂടി വലിച്ചു കീറിയ സംഭവമായിരുന്നു. ഇതൊന്നും എംപിയുടെ പണിയല്ല, പോയി പഞ്ചായത്തിൽ പറയുന്ന ആക്രോശിച്ച് അപേക്ഷ വലിച്ചെറിഞ്ഞപ്പോൾ തങ്ങളെ രക്ഷിക്കാൻ അവതരിച്ച suresh gopi എന്ന അവതാര പുരുഷന്റെ ബിംബമാണ് തകർന്നത്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതം വിവാദങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. അധികാരത്തിന്റെ ഹുങ്ക് പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവർത്തികളിലും കാണുന്നത് ഒരു പതിവാണിപ്പോൾ. വന്ന് വന്ന് കുട്ടികളോട് പോലും തന്റെ അഹമ്മതി കാണിക്കുന്നിടത്തേക്ക് തരം താഴ്ന്നിരിക്കുകയാണ് ജനങ്ങളുടെ പ്രിയപ്പെട്ട നടൻ. കഴിഞ്ഞ ദിവസം തൃശൂർ പെരുവള്ളൂർ സ്കൂളിലാണ് സുരേഷ് ഗോപിയുടെ പൊറാട്ട് നാടകം അരങ്ങേറിയത്. 2026 ശതാബ്ദി ആഘോഷിക്കുന്ന പെരുവള്ളൂർ ഗവൺമെന്റ് സ്കൂളിന് MP ഫണ്ടിൽ നിന്ന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. സ്കൂൾ നേരിട്ട് സന്ദർശിച്ച ശേഷം ഫണ്ട് അനുവദിക്കാമെന്ന് കേന്ദ്രമന്ത്രിയും തൃശൂർ MP-യുമായ suresh gopi അറിയിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി സ്കൂൾ സന്ദർശിച്ചാൽ പുതിയ സ്കൂൾ കെട്ടിടം അനുവദിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും സന്തോഷിച്ചു. പെരുവള്ളൂരിൽ റോഡ് ഉദ്ഘാടനത്തിനെത്തുമ്പോൾ suresh gopi സ്കൂൾ സന്ദർശിക്കുമെന്ന് വാർഡംഗം സ്കൂൾ പ്രധാന അധ്യാപികയെ അറിയിച്ചു. പഞ്ചായത്ത് അംഗത്തിന്റെ നിർദ്ദേശപ്രകാരം മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും സ്കൂൾ അധികൃതരും കേന്ദ്രമന്ത്രിയെ സ്വീകരിക്കാൻ സ്കൂളിൽ കാത്തുനിന്നു. മന്ത്രി വന്നു കണ്ടാൽ പുതിയ കെട്ടിടം കിട്ടുമല്ലോ എന്ന് ചിന്തിച്ച് പ്രധാന അധ്യാപിക ഉൾപ്പെടെയുള്ള അധ്യാപകർ ക്ലസ്റ്റർ ക്ലാസ് മാറ്റിവെച്ച് മന്ത്രിയുടെ വരവ് കാത്തുനിന്നു. കാത്തിരിപ്പ് ഒരു മണിക്കൂറിലധികം നീണ്ടു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും തങ്ങളുടെ MP-യെ കാത്ത് സ്കൂളിൽ തന്നെ നിന്നു. കാത്തിരിപ്പിനൊടുവിൽ മന്ത്രിയുടെ എസ്കോർട്ട് വാഹനങ്ങളും മന്ത്രിയുടെ കാറും സ്കൂളിന്റെ ഗേറ്റിന് മുന്നിൽ വന്നു നിന്നു. സ്വീകരിക്കാൻ കാത്തുനിന്നവർ നോക്കി നിൽക്കെ കുറച്ചുനേരം ഗേറ്റിന് മുന്നിൽ വാഹനങ്ങൾ നിർത്തിയിട്ടു.
സംഭവിക്കുന്നത് എന്തെന്ന് അറിയാതെ മറുവശത്ത് അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. കുറച്ചു നേരത്തെ സംശയങ്ങൾക്കൊടുവിൽ കാത്തുനിന്നവരെ നിരാശരാക്കി കേന്ദ്രമന്ത്രി suresh gopi സ്കൂൾ സന്ദർശിക്കാതെ മടങ്ങിപ്പോയി. സ്കൂൾ ഗേറ്റിനടുത്തൂടെ മന്ത്രിയുടെ വാഹനം അകത്തേക്ക് പ്രവേശിച്ചെങ്കിലും വാഹനം നിർത്തി അതിൽ തന്നെ suresh gopi ഇരുന്നു. പിന്നീട് വാഹനം പിറകോട്ടെടുത്ത് റോഡ് ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയായിരുന്നു. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായാണ് കേന്ദ്രമന്ത്രി തിരിച്ചുപോയതെന്നും അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ലിസ്റ്റിൽ സ്കൂൾ സന്ദർശനം ഇല്ലെന്നുമാണ് മന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. നേരിട്ട് സന്ദർശിച്ച് സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ അനുവദിക്കാമെന്ന് പറഞ്ഞ മന്ത്രിയുടെ വാക്കിന് ഇപ്പോൾ എന്ത് വിലയാണുണ്ടായത്? ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ജനങ്ങളെ സേവിക്കേണ്ടയാളാണ് ജനപ്രതിനിധി. എന്നിട്ടെന്തേ ഇതൊന്നും അറിയാത്തതുപോലെ പെരുമാറുന്നു? സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞതുപോലെ സ്കൂൾ സന്ദർശനം ലിസ്റ്റിൽ ഇല്ലായിരുന്നുവെങ്കിൽ പഞ്ചായത്ത് അംഗത്തിനോട് ആര് പറഞ്ഞു റോഡ് ഉദ്ഘാടനത്തിന് വരുമ്പോൾ സ്കൂളിൽ വരുമെന്ന്? വണ്ടിയിൽ കയറി യാത്ര തിരിക്കുമ്പോഴും മന്ത്രിയും സുരക്ഷാ ഉദ്യോഗസ്ഥരും അറിഞ്ഞില്ലേ സ്കൂളിലേക്കാണ് പോകുന്നതെന്ന്? ആദ്യം തന്നെ റൂട്ട് മാറ്റാമായിരുന്നില്ലേ? അതൊക്കെ പോട്ടെ, സ്കൂൾ മുറ്റത്ത് വരെ എത്തിയ വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങി ആ കാത്തുനിന്ന മക്കളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുമായിരുന്നോ? ഇതൊക്കെ അവിടെ കാത്തുനിന്ന ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അധികാരം കയ്യിൽ കിട്ടി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ജയിപ്പിച്ചു വിട്ടവരെ സ്വർണം കൊണ്ട് തുലാഭാരം തൂക്കണമെന്നൊന്നും പറയുന്നില്ല. അവരെ ഇത്ര കണ്ട് അപമാനിക്കരുത്. ഇത് രാജഭരണകാലമല്ല, ജനാധിപത്യ കാലമാണ്. ജനങ്ങൾ പ്രതികരിക്കും. അത് ചിലപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യസഭാ സീറ്റ് പോയിട്ട് പഞ്ചായത്തിൽ പോലും സീറ്റ് കിട്ടാതാക്കും. സമയം ഇനിയുമുണ്ട്, നന്നായി പ്രവർത്തിക്കാൻ അവസരവും.